മുഹൂർത്തം നല്ലൊരു കയ്യടിയോടെ ശ്രീജിത്ത് IPS എന്ന പോലീസുകാരൻ, മനുഷ്യസ്നേഹി, അതോടൊപ്പം തന്നെ ടീച്ചർ പറഞ്ഞ പോലെ എന്തൊരു IQ, ചുമ്മാ IPS കിട്ടിയത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ ഒന്ന് കാണണമെന്ന് പരിചയപ്പെടണമെന്ന് വളരെ ആഗ്രഹിച്ചിരുന്നു. കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമ ഇറങ്ങിയപ്പോൾ ഇത്രയും പവർഫുള്ളായ ഒരു മനുഷ്യനെ എങ്ങനെ കാണും എന്ന് ധരിച്ചിരുന്നപ്പോൾ അടുത്ത ആഴ്ചയിൽ വളരെ കൃത്യമായിട്ട് എന്നെ വിളിക്കുകയും ഞാൻ വിളിച്ചു, അതിനുശേഷം എൻ്റെ വീട്ടിലേക്ക് വരികയും എന്ന് പറഞ്ഞാൽ ഒരു അൺലിമിറ്റഡ് ആയിട്ടുള്ള സ്നേഹവും അതോടൊപ്പം തന്നെ ഒരു പോലീസുകാരൻ എന്നുള്ള ആ ഒരു പവറും ഒന്നും കാണിക്കാതെ സംഗീതത്തിന് വേണ്ടി മാത്രം. നിങ്ങൾക്കറിയാത്ത വലിയൊരു രഹസ്യം കൂടെയുണ്ട്. അദ്ദേഹം 10 വർഷം ഭരതനാട്യം പഠിച്ച ഒരാളാണ്, നർത്തകൻ കൂടിയാണ്. എവിടെയാണ് സമയം കിട്ടുന്നത്? അതുപോലെ തന്നെ അദ്ദേഹം നല്ലൊരു മൃദംഗിസ്റ്റാണ്. അതുകൊണ്ടാണ് ഈ കണക്കുകളൊക്കെ വളരെ കൃത്യമായിട്ട് പാടുന്നത്. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്ഥലങ്ങളിൽ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ അദ്ദേഹം ഈ രണ്ടാഴ്ച മുന്നേ വൈക്കത്ത് ഒരു കച്ചേരി ഉണ്ടായിരുന്നു. കുറച്ചു പേരെങ്കിലും കണ്ടു കാണും. ആ കച്ചേരി തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങളെല്ലാം ഇങ്ങനെ പോയി ഓടി വന്ന് എൻ്റെ കാലിൽ തൊട്ടു തൊഴുതു. ഇന്നത്തെ സമൂഹം കണ്ടുപഠിക്കേണ്ട, പുതിയ തലമുറ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ വലിയ ആളാണ്, ഞാൻ സാധാരണക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ പദവിയും അദ്ദേഹത്തിൻ്റെ പവറൊക്കെ ഭയങ്കരമാണ്. പക്ഷേ എങ്കിലും പറഞ്ഞുകൊടുത്ത ഗുരുനാഥനെ മാനിക്കുന്ന സംസ്കാരം നമ്മുടെ നാട്ടിൽ തീരെ ഇല്ലാത്ത ഈ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ അത് തന്നെയാണ് അദ്ദേഹത്തിന് ഈ സാർ ടീച്ചർ പറഞ്ഞ കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ഇത്ര ഈ ഫ്രണ്ടിലിരിക്കുന്നവരെല്ലാം വലിയ കേരളത്തിലെ ഏറ്റവും ഉയർന്ന പദവിയുള്ള പോലീസുകാരാണ് ഇവിടെ ഇരിക്കുന്നത്. തീർച്ചയായിട്ടും അവരൊക്കെ കാണാൻ സാധിച്ചത് അദ്ദേഹത്തിനുള്ള സ്നേഹം കൊണ്ടാണ്. അവർ ക്ലാസിക്കൽ സംഗീതം ആസ്വദിക്കും. സംഗീതം സാന്ത്വനമാണ്, സംഗീതം സത്യമാണ്, സംഗീതം ഒരു മരുന്നാണ്. ആ മരുന്നാകുന്ന സംഗീതത്തിൽ, സത്യമാകുന്ന സംഗീതത്തിൽ, സാന്ത്വനമാകുന്ന സംഗീതത്തിൽ പവർഫുള്ളായിട്ട് ജീവിക്കുന്ന അദ്ദേഹത്തിൻ്റെ 24 മണിക്കൂർ പാട്ട് മാത്രമാണ്. ഓഫീസിൽ ചെന്നാലും അവിടെ പാട്ടുണ്ട്. അമേരിക്കയിലാണ് ഞാനത് കണ്ടിട്ടുള്ളത്. അപ്പോൾ എവിടെ ചെന്നാലും പാട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇനി എന്നാണ് നല്ലൊരു സംഗീതവും ആസ്വദിക്കുന്നവരൊക്കെ ഉണ്ടാകുന്നത്? നല്ല സംഗീതജ്ഞനായിട്ട് മാറുവാൻ ഞങ്ങളെല്ലാം തന്നെ പ്രാർത്ഥനയും പിന്തുണയുമാണ് എപ്പോഴും ആവശ്യം. പാട് സാറേ എന്ന് പറയുമ്പോഴത്തേക്ക് പാടാൻ പറ്റും എന്നാലോചിക്കണം. പാടണം, ആ പവർഫുൾ. കാരണം ഈ ഡിസ്കറേജ് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്, എൻകറേജ് ചെയ്യാൻ വളരെ കുറച്ച് പേരുണ്ട്. എൻകറേജ് ചെയ്ത് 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 ഇപ്പോൾ ഈ ഇരിക്കുന്ന ഓർക്കസ്ട്ര, ഈ പക്കമേളക്കാരൊക്കെ കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ മുരളി, പുനലൂർ മുരളി, അദ്ദേഹത്തിൻ്റെ മകള് ആതിര മുരളി എന്ന് പറഞ്ഞൊരു പാട്ടുകാരിയുണ്ടായിരുന്നു. മഞ്ജു സ്റ്റാർ സിംഗർ കൂടി 1 കോടി രൂപയുടെ ഫ്ലാറ്റ് നേടിയ ഒരു മോളുണ്ടായിരുന്നു. നല്ലൊരു മോളും നല്ലൊരു മകനും ഏറ്റവും നല്ല നന്നായിട്ട് മൃദംഗവും തബലയൊക്കെ വായിക്കുമ്പോൾ സ്റ്റാർ സിംഗർ വായിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. തീർച്ചയായിട്ടും അതുപോലുള്ള ഒരു മിടുക്കരായ ഒരു ടീമാണ് അദ്ദേഹത്തിനോടൊപ്പം പക്കമായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ ADGP ആയിട്ട് ചിലപ്പോൾ പരിപാടി ഉണ്ടെങ്കിൽ വന്നാൽ ഇന്ന് രാവിലെ ഇരുന്നാലും രാവിലത്തെ റിഹേഴ്സൽ കഴിഞ്ഞ് എന്നാൽ തന്നെ നമ്മൾ ഉച്ച കഴിഞ്ഞ് അങ്ങ് ഇരുന്നാലോ എന്നൊക്കെ. കാരണം ഇവര് ദയനീയമായിട്ട് എന്നെ നോക്കും, ഞാൻ എന്ത് ചെയ്യാൻ.
അദ്ദേഹത്തിന്റെ ആ സ്നേഹമാണ് സംഗീതത്തോട് വീണ്ടും വീണ്ടും പാടണമെന്നുള്ള ആ ഒരു ആവേശമാണ് അദ്ദേഹത്തെ ആറ്റുകാലമ്മയുടെ മുമ്പിൽ കൊണ്ടെത്തിയിരിക്കുന്നത്, എത്തിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇത് വലിയ വേദിയല്ലേ, ലോകമെമ്പാടുമുള്ള മലയാളികൾ പ്രതീക്ഷിക്കുന്ന, ഏറെ ആഗ്രഹിക്കുന്ന ഒരു വേദിയിലാണ് അദ്ദേഹത്തിന്. ഇനിയും സത്യത്തിൽ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായിട്ട് ഞാനാണ്, ഇപ്പം എനിക്ക് ഇരിക്കപ്പെടുന്നില്ല. ഇന്ന് പാലക്കാട് നിന്ന് വിളിച്ച് കച്ചേരി നടന്നു പറഞ്ഞു. ഇനിയും ഒരു 7 കച്ചേരിയിൽ ബുക്കിംഗ് ആണ്, അദ്ദേഹത്തിന് സമയമില്ല. ഞാൻ പറഞ്ഞു ജോലി മാറ്റിയിട്ട് നമ്മൾ കച്ചേരിയിൽ ഇറങ്ങിയാലെന്ന് ചോദിച്ചായിരുന്നു. ഇനിയും 3 വർഷമുണ്ട്. തീർച്ചയായിട്ടും അടുത്ത കേരളത്തിന്റെ DGP ആണ് നിൽക്കുന്നത്. സംഗീതത്തിന് വേണ്ടി ജീവിക്കുന്ന ഈ മനുഷ്യൻ നമുക്കെല്ലാം ഒരു പാഠമാണ്, ഒരു നേർവഴി നയിക്കുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കൂടുതൽ സംഗീത രംഗത്ത് തിളങ്ങാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.